ഹലോ, അസ്സലാമു അലൈക്കും. അനദർ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പുതിയ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ പെരുന്നാളാണ് ഇവിടെ യു എ ഇയിൽ അബുദാബി. അപ്പോൾ രാവിലെ ഇങ്ങനെ നീറ്റിട്ട് എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് റെഡി ആയിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോവുകയാണ്. രണ്ടാം പെരുന്നാൾക്ക് ഒന്നിങ്ങനെ കറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ റെഡിയാവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇഷമോളും സുറുമിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി ഞങ്ങൾ റെഡി ആയിട്ടായി പുറത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് ശേഷം വീഡിയോയിൽ വരാം. ഓക്കേ. അപ്പോൾ ഞങ്ങളേ അങ്ങനെ പെരുന്നാളായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പെരുന്നാൾ കോടിയൊക്കെ ഇട്ടിട്ട് അത് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഞങ്ങളിതങ്ങനെ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ഇതാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോണ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. ചെറിയൊരു കറക്കം, രണ്ടാം പെരുന്നാളാണ് ഇന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഞങ്ങളിങ്ങനെ ടാക്സിയേ ടാക്സി നോക്കിയിട്ട് ഇറങ്ങിക്കേട്ടെ. ഞങ്ങൾ ടാക്സിയിലാണ് പോണത്. ടാക്സിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ താമസിക്കണ നേരെ താഴെയാണിത്. ഇതാ ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ് ഇതാട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ടാക്സി വെയിറ്റ് ചെയ്യുകയാണ്. ഇതാ ടാക്സി വന്നിട്ടുണ്ട്. ഞങ്ങൾ ടാക്സി കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടാക്സി കിട്ടി, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മദീന സായിദ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്ക് പോയിട്ട് അവിടെ ഇഷമോൾക്ക് പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേറെ എവിടേക്കെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ്. ഇഷമോൾ കാറിലിരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷമോൾക്ക് ഇതാണ് പരിപാടി. ഇഷമോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. ഫ്രീ ആയി കഴിഞ്ഞാൽ അപ്പോൾ ഗെയിം കളി തന്നെ പരിപാടി. അപ്പോൾ ഞങ്ങളിങ്ങനെ മദീന സായിദിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പുറത്തെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാക്സിയിലാണ്. നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. ഒരു ഒരു പത്തടിയും കൂടി നമുക്ക് നടക്കാൻ പറ്റാത്ത ചൂടാണ്. അങ്ങനത്തെ ചൂടാണ് ഇപ്പോൾ അബുദാബിയിൽ യു എ ഇയിലൊക്കെ. കിഡിൽ രക്ഷയില്ല.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മദീന സായിദ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൽവാദാണ്, അവിടേക്ക് പോവാണ് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പക്ഷെ മോൾക്ക് ഇവിടെ വന്നതാ പരിപാടി. ഇവിടെ വന്ന ഫസ്റ്റ് ഈ കുതിരമ്മ ഒന്ന് കയറണം അവൾക്ക്. അത് ചീച്ചാണ്, അത് ഒഴിവാക്ക്, അത് വേണ്ട. ആ എന്നാ പതുക്കെ ഇറങ്ങ്. ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾ മദീന സായിദിൻ്റെ അകത്തോട്ട് പ്രവേശിച്ചിട്ടോ. അപ്പോൾ അവിടേക്കിന് എത്തിയപ്പോൾ ഇഷമോൾ സൈക്കിള് കണ്ടപ്പോൾ ഇഷമോൾക്ക് സൈക്കിളും ഒന്നിരിക്കണം, അല്ലെങ്കിൽ ആ സൈക്കിളൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് ചവിട്ടണം. അവിടെ ഓടിച്ചു വെക്കണോ? അതിന്മേൽ കയറിയിരിക്കുക, അവിടെ കയറിയിരിക്കുക. അപ്പൊ അങ്ങനെ പയ്യന്നൂർ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ രണ്ടാം പെരുന്നാൾക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ് ഈ മദീന സായിദിൽ. ഇതാ ഇവിടെ ക്യൂ ആണിത്, ഇതൊക്കെ ക്യൂ ആണ്, ഭയങ്കര തിരക്കാണ്. ഇവിടെ സുർമി മിഷമോളൊക്കെ ഇതാ ക്യൂവിലാണ്. അപ്പൊ ഞങ്ങളേ വെയിറ്റിങ്ങിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഇരുപത്തഞ്ച് മിനിറ്റായി കാത്തിരിക്കണത്ര. സുർമി വിശപ്പുണ്ടോ?
നല്ലോണം ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഏ നല്ല വിശപ്പുണ്ട് കേട്ടോ. സമയം മൂന്നേകാലായി. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. നല്ലോണം വിശപ്പുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യല്ല. അപ്പൊ എന്താ ചെയ്യാ, ഫുഡ് കിട്ടണ്ടേ. ഇന്നലെ ഞങ്ങൾ നല്ല സദ്യ ഉണ്ടാക്കി, ഇന്ന് പുറത്തുനിന്ന് കഴിക്കാൻ കരുതി. ഇതാണ് കേട്ടോ ഇവിടുത്തെ തിരക്ക്. രണ്ടാം പെരുന്നാളാകൊണ്ട് നല്ല തിരക്കാ, ഒരു രക്ഷയില്ലാത്ത ജനം. അപ്പൊ ഞങ്ങൾ പയ്യന്നൂർ റെസ്റ്റോറൻറ്റിൽ കയറി. ഞങ്ങൾ നല്ല ചിക്കൻ ബിരിയാണി ഇവിടുത്തെ ദമ്മ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഇതാ ഇലട്ട് സലാഡ്, അച്ചാറ്, ചമ്മന്തി, രണ്ടായിട്ട് അച്ചാറ്, ഒരു ചമ്മന്തിയും തൈര് സലാഡും. ഇഷമോള് കേട്ടോ അതൊക്കെ കഴിക്കൽ തുടങ്ങിയാണ്. സാധനം ഓർഡർ ചെയ്തിട്ടേ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അങ്ങനെ ബിരിയാണി വന്നു കേട്ടോ. ചിക്കൻ ദം ബിരിയാണിയാണ്. ഒരു പായസമുണ്ട്, ചിക്കൻ ദം ബിരിയാണി. ഇതാ ഇഷമോളും സുറുമി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. എടുത്തോ. പയ്യന്നൂരിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടോ. നല്ല ലേറ്റായി. കാരണം എന്താ അറിയോ, ഞങ്ങൾ വരാൻ തന്നെ മൂന്ന് മണിയായി. കഴിഞ്ഞ് അവിടെ ബുക്ക് ചെയ്ത് സാധനം കിട്ടി കഴിച്ചിറങ്ങിയപ്പോ നാലര മണി കഴിഞ്ഞ. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണി? ബിരിയാണി സൂപ്പർ, അടിപൊളി ദമ്മ് ബിരിയാണി, ഒരു രക്ഷയില്ല പയ്യന്നൂരത്തെ. അപ്പൊ അങ്ങനെയൊക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇഷമോളെ പെരുന്നാൾ ഡ്രസ്സ്. ആ പെരുന്നാൾ ഡ്രസ്സിൻ്റെ പരസ്യം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടാ, ഒരു രക്ഷയില്ലാത്ത പരസ്യം. ഈ ഡ്രസ്സ് എടുത്താൽ ഇങ്ങനൊക്കെ തിരിയാന്നാ പറയണത്. പിന്നെ ഇഷമോളെ കുറച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഇഷമോള് ഞങ്ങളെ വീഡിയോ ഒക്കെ എടുത്തു തന്നു അടിപൊളിയായിട്ട്. അപ്പം മദീന സായിദിനെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്കുള്ള കാഴ്ച കേട്ടത്. അതിൻ്റെ മുകളിൽ നിന്ന് ഇരുന്നിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണത്. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ആളുകളിങ്ങനെ ഇരിക്കണ്, ചെറിയ ചെറിയ കുറച്ച് ഷോപ്പുകൾ, ഭയങ്കര രസമാണ് ഇവിടെ. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക്.
നമ്മൾ ഈ പാർക്കിലെത്തിട്ടോ. ഇവിടെ ഒരു പാർക്ക് ഉണ്ട്. ഇവിടെ ഒരു മണിക്കൂറിന് അല്ല അര മണിക്കൂറിന് പതിനഞ്ച് ദിർഹംസ്, അതാണ് ഇവിടുത്തെ ചാർജ്. എന്താ ഇഷ ഇഷ സെറ്റപ്പായി. ഇഷ ഷൂസൊക്കെ ഊരിയിട്ടേ ഇഷമോള് ചാട്ടം തുടങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതാ അതാ
ഇഷമോള് പിന്നെ ഇതിൻ്റെ പാർക്കിൻ്റെ ഉള്ളിലേക്കാണ് കടന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇവിടുന്ന് പോരാൻ നല്ല പ്രയാസമാണ്.
അങ്ങനല്ല, പോയോ?
അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ അതൊക്കെ കഴിഞ്ഞിട്ടേ പോരുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞ് എന്തായാലും പോരലില്ല, കരയൊക്കെ ചെയ്യും. പിന്നെ നല്ലോണം ലേറ്റാവും. കാരണം അരമണിക്കൂർ ഇതാന്ന് പറയുമ്പോൾ കഴിയും. ഓരോന്ന് കയറുന്ന രണ്ട് മൂന്ന് ഇതിൽ ഒന്നിരുന്ന് ചാടി കളിക്കുമ്പോഴത്തേന് അരമണിക്കൂർ കഴിയും. എന്നാലെത്ര കളിച്ചാലും അവൾക്ക് മതിയാവില്ല. അവള് ഇറങ്ങിപ്പോരുമ്പോൾ കരയും. ഇവിടെ കുട്ടികൾ അതിൽ കളിക്കുന്നുണ്ട്. അത് ഒരു രൂപ കോയിൻസ് ഇട്ടിട്ടേ ഒരു മിനിറ്റ് കളിക്കുന്ന സംഭവമാണ്. ഇഷമോൾ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ വേണ്ടി കാത്തിരിക്കാട്ടോ. ഇഷമോൾ ഇനി അതാ, ഇഷമോൾ അതിന്ന് അതാ അതാ ഇഷമോളെത്തി. ഇതാണത് കേട്ടോ. ഒരു ദിറംസ് ഇട്ടാൽ, കോയിൻസ് ഇട്ടാൽ ഒരു മിനിറ്റ് ഇങ്ങനെ ഇതിൽ പാട്ടൊക്കെ ഇട്ട് കളിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇനി ഇതിൻ്റെ പാർട്ട് സെക്കൻഡൊക്കെ വരുന്നുണ്ട്. ഒരുപാട് അധികമായിരിക്കുന്ന വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരും വരെ ബായ്. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.